നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ കൊലപാതകം നടന്ന് ഒരു മാസം. ഗാസയിലെ ഹമാസിന്റെ നേതാവ് Yahya Sinwar I D F സേനയുമായുള്ള ഏറ്റുമുട്ടലിന് ശേഷം റാഫയിൽ അന്ത്യം വരിച്ചിട്ട് ഒരു മാസം തികയുന്നു. കൊലപാതകം ആകസ്മികമാണെങ്കിലും ഫലസ്തീനിലും അവരെ പിന്തുണയ്ക്കുന്നവരിലും അദ്ദേഹത്തിന്റെ മരണം ഞെട്ടലുണ്ടാക്കി. സിൻവാറിനെ ഇല്ലാതാക്കിയത് വലിയ നേട്ടമായാണ് ഇസ്രായേൽ അവതരിപ്പിച്ചത്. ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ സാധിക്കുമെന്ന തരത്തിലായിരുന്നു ഇസ്രായേലിന്റെ പ്രചരണം. സിൻവാർ കൊല്ലപ്പെട്ടതോടുകൂടി ഹമാസിന്റെ ആക്രമണങ്ങളുടെ എണ്ണം കുറയുമെന്ന തരത്തിലും ഇസ്രായേൽ പ്രചരണമുണ്ടായിരുന്നു. എന്നാൽ ഹമാസ് എന്ന ആശയത്തെ അതിന്റെ നേതാവിനെ കൊലപ്പെടുത്തിയത് കൊണ്ട് മാത്രം ഇല്ലാതാക്കാൻ സാധിക്കില്ലെന്ന് തെളിയിക്കുകയാണ്. സിൻവാറിന്റെ മരണം വലിയ പ്രക്ഷുബ്ധതയ്ക്ക് കാരണമാവുകയേ ഉള്ളൂ എന്നാണ് ഫത്തായുടെ റിഫോർമിസ്റ്റ് ഡെമോക്രാറ്റിക് ഫാക്ഷൻ വക്താവ് ദിമിത്രി ഡിലിയാനി പറയുന്നത്. സിൻവാറിന്റെ ഉന്മൂലനം വലിയ പ്രക്ഷുബ്ധതയ്ക്ക് കളമൊരുക്കുകയുള്ളൂ എന്നതാണ് സത്യം. ഇത് സംഘടനയെ തീവ്രമായ ഒരു നിലപാടിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. ഇത് അസ്ഥിരമായ അന്തരീക്ഷത്തെ കൂടുതൽ വഷളാക്കുകയും പ്രാദേശിക പിരിമുറുക്കങ്ങൾ കൂടുതൽ ജ്വലിപ്പിക്കുകയും ചെയ്യും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അങ്ങനെ അനുമാനിക്കാൻ ഡിലിയാനിക്ക് ഉറച്ച അഭിപ്രായങ്ങളുണ്ട്. ഇസ്രായേലിന്റെ ആഭ്യന്തര ചാര ഏജൻസിയായ ഷിൻബെറ്റിന്റെ റിപ്പോർട്ട് അനുസരിച്ച് സെപ്റ്റംബർ മാസത്തിൽ വെസ്റ്റ് ബാങ്കിലും ജെറുസലേമിലും എട്ട് സുപ്രധാന ആക്രമണങ്ങൾ നടന്നു. പിന്നാലെ നടന്ന മറ്റ് എഴുപത്തിരണ്ട് ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ സുരക്ഷാ സംവിധാനത്താൽ പരാജയപ്പെടുത്തി. ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഇസ്രായേൽ സിവിലിയന്മാർക്കും സൈനിക ഉദ്യോഗസ്ഥർക്കും നേരെ ഇടയ്ക്കിടെയുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് ഹമാസ് അവരെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷത്തിലേറെ നീണ്ട പോരാട്ടത്തിൽ ഇസ്രായേലിന്റെ പ്രവർത്തനം കുറഞ്ഞത് നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരുടെ ജീവൻ അപഹരിച്ചാണ്. അവരിൽ പലരും പ്രായമായവരും സ്ത്രീകളും കുട്ടികളും ആയിരുന്നു. മറ്റ് ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു, അല്ലെങ്കിൽ കണക്കില്ല. യുദ്ധം ഗാസയുടെ വലിയ ഭാഗങ്ങളെ തകർത്തു. അത് ആവശ്യാടിസ്ഥാനം സൗകര്യങ്ങൾ നശിപ്പിക്കുകയും പ്രദേശത്തെ വാസയോഗ്യമല്ലാതാക്കുകയും ചെയ്തു.